പണിക്കരെ കണ്ടല്ലോ, പച്ചക്ക് കളവ് പറയാം. പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് കളവ് പറയുന്നതിന്റെ പക്ക ഒരു ഉദാഹരണമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്കേ.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഇലക്ഷൻ കമ്മീഷൻ പോലും പറയാത്ത കാര്യങ്ങളാ ശ്രീജിത്ത് പണിക്കരോടെ ന്യായീകരിക്കുന്നത്.
അയ്യോ, ഞാൻ പറഞ്ഞ ഇവിടുത്തെ മാധ്യമങ്ങൾ കണ്ടെത്തിയ കാര്യങ്ങളാ. താങ്കൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ട് വിശ്വസിച്ചാൽ മതി.
അതാണ് ശരി.
ഞാൻ പറഞ്ഞ
അതാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂല.
നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾ തെളിവ് സഹിതം പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളെ എനിക്ക് വിശ്വസിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.
ശ്രീകുമാർ, നിങ്ങൾ പറഞ്ഞാ ശരി.
അല്ലല്ല,
കേട്ടല്ലോ നിങ്ങൾ, തെളിവ് സഹിതം മാധ്യമങ്ങൾ കൊണ്ടുവന്ന കാര്യങ്ങളാണ് വോട്ട് ചോരിനെതിരെയുള്ളത്. അതാണ് ശ്രീജിത്ത് വിശ്വസിക്കുന്നത്.
തന്നെ എങ്ങനെ വിശ്വസിക്കും?
അത് നിങ്ങൾ വിശ്വസിക്കുന്നതിൽ എനിക്ക് ഇതില്ലെന്നാ പറയുന്നത്. നോക്കിക്കോ, ഈ മാധ്യമങ്ങൾ കൊണ്ടുവന്നതും ശ്രീജിത്തിന്റെ ന്യായീകരണവും നിങ്ങൾ കേൾക്ക്.
ചേട്ടൻ ബഹളം വെക്കാതെ, ഞങ്ങളൊക്കെ ഇവിടെ അറിയപ്പെടുന്ന കുടുംബത്തിൽപ്പെട്ടവരാ.
എനിക്ക് അല്ലല്ല, രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗിക ഡേറ്റയുമായിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലല്ലോ, ഇന്ത്യയുടെ രാജാവൊന്നുമല്ലല്ലോ.
നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
അതാണ് രാഹുൽ ഗാന്ധി. എന്റെ പൊന്നു ശ്രീജിത്ത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നുമല്ല, രാജാവും അല്ല. പക്ഷെ രാഹുൽ ഗാന്ധി കള്ളനല്ല.
മനസ്സിലായോ?
വോട്ട് കട്ട് രാജ്യം ഭരിക്കുന്ന കള്ളനല്ല രാഹുൽ ഗാന്ധി. നിന്റെ മുത്തപ്പനെ പോലല്ല എന്നുള്ളത് ആലോചിച്ചാൽ മതി കേട്ടോ.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞു.
നിങ്ങളുടെ വിചാരം ഈ നാട്ടിലുള്ള ആൾക്കാരെല്ലാം കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ വരുന്നു, കോൺഗ്രസിന് വോട്ട് ചെയ്യാത്ത തെരഞ്ഞെടുപ്പുകളെല്ലാം റിഗ്ഡ് ആണെന്നാണ് നിങ്ങളുടെ ധാരണ.
തങ്കം പോലത്തെ മനുഷ്യനാ, എന്തിനാ കൊച്ചമ്മ വെറുതെ സംശയിക്കുന്നത്?
രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ആരോപണങ്ങളല്ല, അദ്ദേഹം തെളിവുകൾ സഹിതം പ്രദർശിപ്പിച്ച കാര്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി ഉണ്ടായില്ല.
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
ആ തെളിവെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞ പോലെ മിണ്ടാതിരുന്നില്ലേ?
അല്ല, ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം ചോദിക്കട്ടെ.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഒരൊറ്റ വീട്ടിൽ 501 വോട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വ്യാജമാണെന്നാണ്. അത് വ്യാജമാണോ അല്ലയോ? ശ്രീകുമാർ സാറിന് ഇപ്പൊ തന്നെ താങ്കളുടെ മുന്നിലുള്ള തെളിവ് വെച്ച് പറയൂ.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
നിങ്ങൾ കേട്ടല്ലോ, അതായത് പത്രക്കാർ തെളിയിച്ച കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുമല്ലേ? ഈ പത്രങ്ങൾ തെളിയിച്ചു തെളിയിച്ചു എന്ന് ശ്രീത്ത് പറയുന്നൊരു കാര്യം എന്താ? രാഹുൽ ഗാന്ധി പറഞ്ഞത് മൊത്തം തെറ്റാണെന്ന് പത്രങ്ങൾ തെളിയിച്ചു എന്നാണ് ശ്രീത്ത് പറയുന്നത്.
ഏത് നേരത്താണാവോ?
ശ്രീത്ത് പറഞ്ഞ ഒന്നുമല്ല. അതായത് ഹരിയാനയിൽ കഴിഞ്ഞ ദിവസം ഒരു 500 ആളുകൾ ഒരേ വീട്ടു നമ്പറിൽ വന്ന സമയത്ത് അവിടെ കുറച്ച് ഗോധി മീഡിയ പോയ സമയത്ത് എന്താ കണ്ടെത്തിയത്? ഒരു വലിയ പറമ്പാണ്. ആ പറമ്പിൽ മൊത്തം ഉള്ള എന്താ കുടുംബക്കാർ മൊത്തം ഒരേ സ്ഥലത്താണ് താമസിക്കുന്നത്.
അവിടെയാണ് പ്രശ്നം.
അതുകൊണ്ട് ഈ മൊത്തം ആൾക്കാരുടെ വീട്ടു നമ്പർ ഒന്നായി എന്നാ പറഞ്ഞത്. ഇത് മാത്രമാണ് പത്രങ്ങൾ പോയി തെളിയിച്ചിട്ടുള്ള ഒരു കാര്യം രാഹുൽ ഗാന്ധിക്ക് എതിരെ.
എങ്ങനെ ഇരിക്കണം?
അതേ സ്ഥാനത്ത് ശ്രീത്ത് പണിക്കർക്ക് ഇത് ഓർമ്മയുണ്ടോ? ഈ ഒരു വീട് ഓർമ്മയുണ്ടോ? ഒരു കുടിസ് റൂമാണ് ഈ മഹാദേവപുരയിലുള്ള കർണാടകയിൽ.
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ.
80 ആളുകൾ അതിൻ്റെ ഉള്ളിൽ അന്ന് കണ്ടെത്തി.
BJP, അതായത് BJPയുടെ ആളുകൾ ചേർത്തിയ 80 ആളുകൾ ഇതിൻ്റെ അകത്തുണ്ടെന്നും പറഞ്ഞിട്ടാണ് അന്ന് പോയി നോക്കിയത്.
വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ, ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
അന്നും പത്രങ്ങൾ അവിടെ പോയിരുന്നല്ലോ, ഒരാളെ പോലും അവിടെ കണ്ടിട്ടില്ല. ഒരേ ഒരാൾ, രണ്ടാൾ താമസിക്കുന്ന സ്ഥലത്ത്. ഇത് പത്രങ്ങൾ കണ്ടെത്തിയതല്ലേ? ഇത് വോട്ട് ചോരിയല്ലേ? ഇതെന്തേ ശ്രീജിത്തിന് എവിടെയും പറയാൻ പറ്റുന്നില്ല? എന്ത് പച്ച കോൺഫിഡൻസ് കള്ളത്തിനാടാ നീ വിളിച്ചു പറയുന്നത്?
പക്ഷേ ഇനി ഒളിച്ചു കളി വേണോ?
അത് കഴിഞ്ഞിട്ട് മറ്റൊരു സ്ഥലം, ഒരു ഫാക്ടറിയിൽ 350 ആൾക്കാരാണ്, മഹാദേവപുരയിലുള്ള ഒരു ഫാക്ടറിയിൽ 350 ആൾക്കാരെ വോട്ട് ചേർത്തിട്ടുള്ളത്.
വില്ലന്മാരെ.
ആ ഫാക്ടറി അടച്ചു പൂട്ടിട്ടെ 10 കൊല്ലായി. ഇതും മാധ്യമങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്തേ നിനക്കത് പറയാനില്ലേ?
അതൊന്നും എനിക്കറിയാം.
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
പിന്നെ നമ്മുടെ ബ്രസീലിയൻ മോഡൽ 22 ID-യിലെ ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ ഉള്ളത്. അതിൽ 3 ആളുകളാ വന്ന് പറഞ്ഞത് എന്ത്, ഞങ്ങൾക്ക് ID ഇതാണ്, പക്ഷെ ഞങ്ങളാണ് വോട്ട് ചെയ്തതെന്നുള്ളത്. അതെന്തേ ശ്രീജിത്തിന് പറയാനില്ല?
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടുന്നേ?
അതൊന്നും ശ്രീജിത്തിന് പറയാനില്ല. ഇതൊക്കെ വോട്ട് ചോരിക്കെതിരെയാണ്. ഇന്നലെ വെസ്റ്റ് ബംഗാൾ ഒരുത്തനെ പിടിച്ചു. കർണാടകയിൽ തന്നെ കഴിഞ്ഞ രണ്ടാമത്തെ വോട്ട് ചോരി പത്രസമ്മേളനത്തിന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നല്ലോ, എത്ര 3000 കള്ള നമ്പറുകൾ എടുത്ത് 6000 ആൾക്കാരുടെ വോട്ട് വെട്ടിയവൻ.
മനസ്സിലായില്ലേ?
OTP എടുത്തിട്ട് ഒരു അക്ഷയ സെന്ററിൽ പോയിരുന്നിട്ട് BJP MLA പറഞ്ഞിട്ട് വോട്ട് വെട്ടിയവൻ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ ഈ പറഞ്ഞ വോട്ട് ചോരിക്ക് എതിരെയാണ്. ഇതൊന്നും ശ്രീജിത്ത് കാണൂല. ശ്രീജിത്ത് ആകെ ഒന്നേ കണ്ടിട്ടുള്ളൂ. എന്ത്, ഏതോ ഒരു ഗോദി മീഡിയ അവിടെ പോയപ്പോ 500 ആൾക്കാർക്കും 500 വീടുണ്ട്, അല്ലെങ്കിൽ 250 വീട് അവിടെ ഉണ്ട്, പക്ഷെ എല്ലാ വീടിനും ഒരേ നമ്പറാ. ഇതാണ് പത്രങ്ങൾ കണ്ടെത്തിയത്. എൻ്റെ പൊന്നു ശ്രീജിത്തെ, പച്ചക്ക് ഈ പത്രങ്ങളും ബാക്കിയുള്ള ആൾക്കാർ മുമ്പിൽ ഈ സാധനം വെച്ചെന്നാലും നിന്റെ ഒക്കെ അണ്ണാക്കിലെ പിരിവെട്ടിയ ചാണകം നീയൊക്കെ പുറത്തോട്ട് ചിന്തുകയുള്ളൂ, അല്ലെ തുപ്പുള്ളൂ.
ഞാൻ പിന്നെ എന്ത് വേണമെന്നായി പറയുന്നത്? രാവിലെ ഇറങ്ങി തിരിച്ചത് ഓരോരുത്തരുടെ കൈയും കാലും പിടിക്കാൻ. കുറ്റപ്പെടുത്താൻ മാത്രം എല്ലാവരും ഉണ്ട്, എന്റെ പ്രയാസം മനസ്സിലാക്കാൻ ആരുമില്ല.
സംഘികളൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സംഘികൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഇവനൊക്കെ പറഞ്ഞ മണ്ടത്തരങ്ങളും കേട്ടിട്ട് ഭയങ്കര കോൺഫിഡൻസ് ലെവലായിരിക്കും അവർ സംസാരിക്കുന്നത്.
University of Civil Technical Panchayat election.
പറയുന്നതോ ശുദ്ധ മണ്ടത്തരും പൊട്ടത്തരും ചെറ്റത്തരും ഇരിക്കും, എങ്കിലും കോൺഫിഡൻസ് ലെവൽ വിടില്ല. അതാണ് ഇവിടെ നടന്നത്.
ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല.
ശ്രീതി പറയുന്നത് പത്രക്കാർ കണ്ടെത്തി കണ്ടെത്തി മറ്റൊരൊറ്റ സംഭവം കണ്ടെത്തിയതും അവിടെ 100 എണ്ണം അപ്പുറത്ത് നിരന്ന് കിടക്കുക. ഏത് പത്രക്കാർ കണ്ടെത്തിയത് ഇതിനെതിരെ, അതായത് നമ്മുടെ വോട്ട് ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ കണ്ടെത്തിയ 100 കാര്യങ്ങളുണ്ട്. അതൊരൊറ്റ ഒന്ന് ശ്രീത്ത് മിണ്ടുന്നില്ലല്ലോ.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു അളിയാ?
അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രത്തിൽ വോട്ട് ചേർക്കാനും കർണാടകത്തിൽ വോട്ട് കളയാനും, അതോ തിരിച്ചാണോ എനിക്കറിയില്ല, അത് ശ്രമം നടന്നു എന്നാ പറഞ്ഞത്. ശ്രമം നടന്നു, അതൊക്കെ എടുത്ത് വായിച്ചു നോക്ക്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അല്ല, പക്ഷെ അദ്ദേഹം അങ്ങനെ പറയരുത്. അദ്ദേഹം പറഞ്ഞ അങ്ങനല്ല, അതല്ല രാഹുൽ ഗാന്ധി പറഞ്ഞത്.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
മണ്ട മണ്ട മരമണ്ട രാഹുൽ ഗാന്ധി പിന്നെ എന്താടാ മണ്ട പറഞ്ഞത്?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്ക്.
കർണാടകയിലെ വോട്ട് വെട്ടിയതും അതേപോലെ തന്നെ കർണാടകയിലെ മഹാദേവപുരയിലെ വോട്ട് കയറ്റിയതും മഹാരാഷ്ട്രയിൽ ഏകദേശം 10-45 ലക്ഷം വോട്ട് കീറിയതും ഇതൊക്കെ തന്നെ പറഞ്ഞത്. ഇതിലൊന്നും ഒരു തെറ്റുമില്ല, തെളിഞ്ഞ കാര്യങ്ങളാ.
എടാ മരമണ്ടം കഴുതേ, നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം, പക്ഷെ അവന്മാർക്കും ഇപ്പൊ യൂണിയനുണ്ട്.
അത് പറയാത്തത് ഗോദി മീഡിയ നിന്നെ പോലത്തെ 2, 3, 4 സംഘപരിവാണങ്ങൾ മാത്രമാണ് സമ്മതിച്ചു തരാത്തത്.
I don't like your attitude. എനിക്ക് തന്നെ ഇഷ്ടമാവുന്നില്ല. താൻ എന്നെ കയറി പ്രേമിക്കാനൊന്നും വരണ്ട.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി.
പത്രസമ്മേളനം വിളിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ വന്നു. എന്താ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്? ഇതാ പറഞ്ഞിരുന്നത്. അയ്യോ കേൾക്കുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടില്ലേ? ഇന്ത്യയിലെ വീടുകളില്ലാതെ പൈപ്പിന്റെ ചോട്ടിൽ കിടക്കുന്ന, ലൈറ്റിന്റെ ചോട്ടിൽ കിടക്കണ, അല്ലെങ്കിൽ പാലത്തിന്റെ അടിയിൽ കിടക്കുന്ന ആൾക്കാരെ കൂടെ ഞങ്ങൾ ചേർത്തി 0 നമ്പർ 0 നമ്പർ ഇട്ടിട്ട്. അപ്പൊ അച്ഛനെന്താ, അച്ഛനില്ലാത്തവൻ XYZ ഇട്ടു.
അല്ല, ചില സ്ഥലത്തൊക്കെ സംശയം ശരിയായിരിക്കും, എന്നാലും
നിന്റെയൊക്കെ സംഖ്യകളുടെ അവസ്ഥയാണ്. അച്ഛനില്ലാത്ത സംഖ്യകൾക്ക് എന്ത് കൊടുത്തു? XYZ, അച്ഛന്റെ പേര് AUE ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇങ്ങനെ വന്നിട്ട് നെക്സ്റ്റ് ഒരു പ്രോപ്പർ ചോദ്യം ചോദിക്കുമ്പോൾ നെക്സ്റ്റ് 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 അടിച്ച് പോയ ഇലക്ഷൻ കമ്മീഷന്റെ വർത്താനം ഈ പറയണത്. ഇതാണോ ഈ പറയണത്?
എത്ര കിട്ടിയാലും മതിയാവും.
നിന്റെ പൊന്നെ, നിന്റെ കോൺഫിഡൻസ് ലെവലേ പച്ചക്ക് പച്ചക്ക് തെളിഞ്ഞു കാണാടാ. നിന്റെ അടിയിലെ കാവി, പൊളഞ്ഞ കാവി തെളിഞ്ഞു കാണുക.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ബാക്കി എല്ലാവരും സമ്മതിച്ചു. ആ സമ്മതിച്ചു തന്നെ ഈ ഹരിയാനയിൽ കണ്ടത്, ഹരിയാനയുടെ ബാക്കി അപ്പൊ ബീഹാറിലും കണ്ടത്.
നീ കോമഡി എഴുതണം, മറ്റൊന്നും വേണ്ട. നിനക്ക് പറ്റിയ അബദ്ധങ്ങൾ മാത്രം കുറിച്ചിട്ടാ മതി, അത് തന്നെ ധാരാളം ഉണ്ടല്ലോ.
എന്തേ കണക്കിലൊന്നും തെറ്റ് ഇല്ലല്ലോ. ഈ എന്ത് ഞാനിത് ബാക്കി നിർത്തുക.
തൽക്കാലം ഇത്രയും മതി.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?